വിളിക്കും.
അപ്പോൾ നമ്മൾ മറ്റേ കൂരിയാടുന്ന് നോമ്പറന്നാണ്ട് നേരെ വന്നത് കൊടുക്കാം Urban cloth.
അർബൻ ക്ലോത്തിങ്.
ഇപ്പോൾ അസംകുട്ടി ഇപ്പോൾ ഇവിടെ സെയിൽസ് പഠിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ ഒരു ഷോപ്പാണ് ഇത്. അപ്പോൾ ഇഷാമിനും ആസിലിനും ഓല രണ്ടാളും ഉള്ളിലുണ്ട്. ഓൽക്കെന്തോ പാൻറ്റും കുപ്പായൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓല മക്കാറക്ക എനിക്ക് പറ്റിയ പാൻറ് ഉണ്ടെങ്കിൽ ഞാനും എടുക്കും. ഞാൻ ഏതായാലും പെരുന്നാൾക്ക് പാൻറ് എടുത്തില്ല, ഷർട്ട് നമ്മൾ എക്സ്പാൻഷൻ എടുത്ത്. രസം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പാട്ടൊക്കെ ഇട്ടിനി. ഞാൻ എൻ്റെ വ്ളോഗിനും വേണ്ടി അസംകുട്ടി അതിൻ്റെ ഉള്ളിൽ കയറിക്കാണ്ട് കോപ്പിറൈറ്റ് എടുക്കും, നിങ്ങൾ ഇവിടുത്തെ പാട്ട് ഓഫ് ആക്കാറുണ്ട്. അവിടെ ചെക്കന്മാരെ ഓഫാക്കിയാണ്. ഇപ്പോൾ ഇവിടെ നിൽക്കണ ആളെ കണ്ട കുഴപ്പമില്ല.
എന്താ വേണ്ടേ?
നിങ്ങളിവിടെ കണ്ടല്ലോ.
എന്താ എന്താ വേണ്ടേ?
നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ?
ഇഷാം.
ഇഷാം ഫുള്ള്
ഇഷാം ബാസിൽ.
ഉൽപ്പെന്താ?
M C.
M C പറഞ്ഞാല്
എം സി പറഞ്ഞാൽ അത് പറയാൻ പറ്റില്ല.
മേലെ നീട്ടിച്ചാല്.
നീട്ടിച്ച അറിയല്ലേ?
ഓക്കെ, അത് മേലെ നീട്ടിച്ചാല്. ആ ഓക്കെ. അത്ര നേന്ത്രം വീട്ടിൽ നേന്ത്രം വീട്ടിൽ അവിടെ എത്തൂല. ഇതാണ് ഇത് ആസിലേന്ദ്രൻ. ആസിലെ താടിയൊക്കെ വന്നു തുടങ്ങി കേട്ടോ.
എനിക്ക് ഏത് കളറാണ്ട്?
പുരോഗമനുണ്ട്.
ഇതെന്താണ്?
ഇത് ഇത് ഫുള്ള് കളറ്, ലാക്കോസിൻ്റെ ഫുള്ള് കളറ്.
എന്നാ എടുത്തോളി. നമുക്ക് ഇഷാമിന് നല്ലൊരു ഷർട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാം.
അതിൽ എസ് ഉണ്ടോ? അവിടെ സ്കൈലോട്ടിന്റെ സാധനമുണ്ട്.
അവിടെ സ്കൈലോട്ടോടെ
ഇഷാമേ ഇഷാമേ അത് Shirt Select ചെയ്ത് തരാം. വാ ചെക്കൻ നല്ലൊരു Shirt Select ചെയ്ത് കൊടുത്താ.
ഞാനൊരു ബ്ലൂ എടുത്ത്, അപ്പൊ പറഞ്ഞ അയച്ചെടുത്തിന് പറഞ്ഞു.
ഞാനോ?
അല്ല, ആ ബ്ലൂ, ആ ബ്ലൂ നോക്കിയാ അതേ നേരത്തെ ബ്ലൂ.
ആ, അതിൻ്റെ മറ്റേ കളറ് അതിൻ്റെ അത്ര ഇല്ല, ഇത് ആയിട്ടില്ല.
ഇത് ഇവിടുന്ന് ഊരാ.
ഇതിൻ്റെ ആ ബ്ലൂ എനിക്ക് കളറുണ്ട്.
എന്താണ് അർബൻ ക്ലോത്തിന്റെ പ്രത്യേകത?
അടിപൊളി എക്സ്പീരിയൻസിൽ എക്സ്പീരിയൻസിൽ മുതലാളിയാണ് നമ്മളത്.
മസ്റ്റ് ഡ്രൈ. ആ
ഓർക്ക് കോഡ് പറഞ്ഞ ബ്രാൻഡ് അല്ല ഷോപ്പുണ്ട്. അതിൽ നിന്ന് ഓൻക്ക് എക്സ്പീരിയൻസ് ആയിട്ടാണ് ഓൻ കട തുടങ്ങിയത്. ആ എക്സ്പീരിയൻസ് ഇവിടെ കാണാനുണ്ട്.
നിങ്ങൾ ക്യൂട്ടാണല്ലോ.
അത് എൻ്റെ ചെങ്ങായി
ബ്ലഷ് അടിച്ചോ? എന്നിട്ട്
ആ എക്സ്പീരിയൻസ് ഇവിടെ കാണാനുണ്ട്. ആ സെയിൽസ് നടക്കുന്നുണ്ട്.
ഇതൊരു തുടങ്ങാൻ പോണ ബിസിനസ്സിനെ കുറിച്ച് ഇപ്പൊ തന്നെ പറഞ്ഞോ?
ആ വേണ്ട, നമുക്ക് കുറച്ച് നേരം നമുക്ക്
ആ ഏതായാലും അസംകുട്ടി ഒരു ബിസിനസ് ഒരു സൂചന തന്നിട്ടുണ്ട്. ഇൻഷാല്ലാ ഒരു നല്ലൊരു ബർക്കത്ത്, റാഹത്തിന് ബർക്കത്താവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കമ്മിങ് സൂൺ എന്നാണ്.
ആമീൻ.
ആമേ.
ആ ഇജ്ജ് ആ കളർ എടുത്തു, ഞാൻ വേറെ കളർ എടുക്കാം.
എനിക്ക് എപ്പോഴും ഈ ഒരു കളറല്ലേ?
ഇവനെ ഇവ അല്ല, ഇവ- ഇത് ഞാൻ അപ്പോഴത് എടുത്തേ.
ആ ഇല്ലല്ലേ?
എൻ്റെ ഇത് തരണം. ഞാനിതെടുത്ത വിശാലിനായിരുന്നു ഓനക്ക് കാണാം. എനിക്കും ഭാഷ.
ആടാ അനക്ക് കുപ്പായ എടുക്കാനാ കയറിയത്. ഉം ഇജ്ജെന്താ കുപ്പായ കയറിയിട്ട് പുറത്തേക്ക് ഇറങ്ങണ്?
പക്ഷെ അവിടെ
ഇവിടെ ഇവിടെ നല്ല തിരക്കുണ്ട്. ഏകദേശം കൊണ്ടോട്ടിയുള്ള എല്ലാ ടെക്സ്റ്റൈൽസും പെരുന്നാളായ കൊണ്ടോട്ടിയുള്ള ഒട്ടുമിക്ക
ഈ ഒരു മറ്റേ
അസറായില്ലേ?
ടെക്സ്റ്റൈൽസ് ഷോപ്പിലും ഭയങ്കര തിരക്കേക്കാരം. നമ്മൾ കൊണ്ടോട്ടി ഇപ്പോൾ ട്രെൻഡി ഏരിയ ആക്കി മാറിക്കണം അല്ലേ?
അതിൽ
കൊണ്ടോട്ടി ഇപ്പോൾ
ആ അതന്നെ. എന്ത്?
കൊണ്ടോട്ടി ഇപ്പോൾ ഒരു ട്രെൻഡി ഏരിയ അല്ലേ?
ഇല്ല. ആ അതെ.
ആര് മിഷലോ? ഒരു ഒരാൾ മിഷലിനെ വിളിച്ചാ?
ബോഡി എടുക്കല്ലേ?
എൻ്റെ വിളി കൊണ്ടാ കണ്ടാ ഞാൻ വിളിച്ചാ. ഇതിൽ എടുക്കാം. പാസ്വേഡ് അടിച്ചാ. നമ്മളെ മിഷാലും നസീമും വരുന്നുണ്ട്. അപ്പോൾ ഓൽക്ക് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കട്ടെ. എന്നും എൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമൻ രാഗസുന്ദരം കുഞ്ചിയ മക്കഞ്ച് മക്കളാണ്.
ആ ആസിൻ്റെ വേറെ ആസിൻ്റെ നോക്കിയാ
ആ കിട്ടി കിട്ടി.
അത് ചെറുതന്നെയാണോ?
മിഷാൽ
അല്ല, നമുക്ക് ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്.
ഹലോ,
എവിടെയുള്ളേ?
അതല്ല, ഞാൻ അതിന്റെ ഇത് എനിക്ക് ചെറുത്
ഞങ്ങള് അർബൻ ക്ലോത്ത് അറിയോ?
അർബൻ. ആ
അങ്ങോട്ട് വാ.
ആയിക്കോട്ടെ, വരാം വരാം.
വേം വാണി, വേം നോക്കി ആക്കം പോലെ.
ശരി, ഞാൻ ഞാൻ ഒറ്റക്കുള്ളൂ, ഞാൻ ഒറ്റക്കുള്ളൂ.
അത് കുഴപ്പമില്ല, ഞങ്ങളിവിടെ എല്ലാവരും ഉണ്ട്. വേം നോക്കി ആക്കം പോലെ.
ആയിക്കോട്ടെ, വരാം വരാം വരാം.
ആരാ
എത്തും.
മിശാല് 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 വരുന്നുണ്ട്.
ഇവനോടെ
എന്നാ മീന
ആരാ ഫിറ്റ് ഫിറ്റി റൂമോ?
ഇജ്ജൊരു ഷർട്ട് നോക്കുക. അപ്പൊ അത്
തന്നെ.
ഓനക്ക് കുപ്പായ വരാൻ ഫിറ്റി റൂമാണല്ലോ.
ഒരു ഷർട്ട് നോക്കണ്ട് ജി. അനക്ക് ഷർട്ട് നോക്കുക, ഇജ്ജ് നോക്കണ അഭിനയിക്ക്.
ഷർട്ട് നോക്കട്ടെ, നോക്കട്ടെ.
ഉം അനക്ക് അനക്കും വേണ്ടേ ഞാൻ ഇവിടുത്തെ പാട്ടേരെ നിർത്തിച്ച് എന്നിട്ട് സാധനം എടുത്തില്ലേ ഞാനാ കാണിച്ചുതരാം.
ഇതാ ഇതാ ഇത് ഇത് വേണ്ടല്ലേ?
ഉം വൈറ്റ് എടുക്കണേ.
എന്നിട്ടാ
ഉം
ലൈറ്റ് എടുത്തോ.
ഇതേതാ? ഇത് മുതലാ, ഇത് ക്രോക്കഡൈൽ ബ്രാൻഡ്.
ഇത് വേറെ കളറ്. ഇതാണ് ഇതാണ് ഒറിജിനൽ കളറ്. ഒറിജിനൽ കളർ
പോന്നെയാണ് ക്രോക്കഡൈലിന്റെ.
അന്റെ മുതലാ.
ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാ പെരുന്നാളിനും അത്യാവശ്യം എക്സ്പെൻസീവായിട്ട് പേർച്ചേസ് ചെയ്യുന്ന ആളാണ് ഇഷാമുബിൻ ബാസിൽ. മേലെ നീട്ടിച്ചാൽ കുടുംബത്തിൻ്റെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണിത്.
വളരെ
എല്ലാ പ്രാവശ്യം എല്ലാ പെരുന്നാളിനും അയ്യായിരം റുപ്യൻ്റെ ഷൂ മസ്റ്റാ. പ്രാവശ്യം എത്ര റുപ്യേൻ്റെ അടുത്ത്? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എല്ലാ പ്രാവശ്യം അങ്ങനെ എടുക്കാനുള്ളത് ഉണ്ടാവട്ടെ. ഏ
പറയില്ല. ആസിലിനോട് ചോദിച്ചോ.
എന്നാലും കഴിവുള്ളവര് കഴിവില്ലാത്തവരെ സഹായിക്കണമല്ലോ അല്ലേ? ആ മെൻറ്റാലിറ്റി നിങ്ങൾക്ക് ഉണ്ടോ? ഒരു ഷർട്ടൊക്കെ എടുത്തു തരാൻ എന്തെങ്കിലും?
അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം.
ആ ഓക്കെ. ഈ വ്ളോഗ് ഞാൻ അടുത്ത പെരുന്നാളിൻ്റെ തലേന്ന് സെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ നിങ്ങളിങ്ങനെ പറഞ്ഞിനി, അപ്പം അതുകൊണ്ട് ഒരു ഷർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഏതാ എടുക്കണ്? കഴിഞ്ഞ പെരുന്നാളിന് നിങ്ങൾ ഒരു വെള്ളയിലാണല്ലോ കണ്ടത്.
കഴിഞ്ഞിരുന്നോളാം, അത് കഴിഞ്ഞിരുന്നോളാം.
നോക്ക് നോക്ക് നോക്ക്, ചെക്ക് ചെക്ക് പറ്റുമെങ്കിൽ.
ചെക്ക് കാണണം എനിക്ക്.
ആസിലേ
പ്ലെയിൻ ഇജ്ജ് എടുത്തോ ആസില, ഇജ്ജ് എടുത്തോ?
ആസിലേ,
ഉം.
ഇതോ അല്ലെങ്കിൽ ഇതോട്ടോക്കാം.
ഏ ഇത് മറ്റേ കൊടുക്കടാ എനിക്ക്.
ഈ സാധനം ഊരാണ് ഇടങ്ങേറോ.
മിശാല് പോരും, മിശാല് പോരും, മിശാല് മിശാല്.
വേറെ മലയാളി, ഇവിടെ മലയാളിയാ, രണ്ട് മലയാളി ഉണ്ട്.
ആ ഇവിടെ മലയാളികൾ കൂടുതലും മലയാളിമാരാ.
അത് പെർഫെക്റ്റ് ആണ്. ആ എൻ്റെ ജൂനിയേഴ്സാ.
ഇവിടുത്തെ മലയാളിമാർ പറഞ്ഞാൽ ഞാൻ എം എ പഠിച്ചപ്പോൾ എൻ്റെ ജൂനിയറായിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ്.
അച്ഛൻ
അജ്സൽ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഒമ്പർന്ന് റാത്തയില്ലേ?
ഓ അൽഹംദുലില്ലാ.
അപ്പോൾ എന്താണ് നമ്മൾ അർബൻ ക്ലോത്തിലെ പ്രത്യേകതകൾ? റീസണബിൾ പ്രൈസിന് നല്ല കളക്ഷൻസ് അല്ലേ?
അതെ.
എനിക്കൊരു പാൻറ് എടുക്കണമെന്നുണ്ട്. ഞാൻ അങ്ങനെ ബ്ലോഗ് കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു പാൻറ് നോക്കണമെന്നുണ്ട്.
ഓ വേറെ നമ്മളെ എൻ്റെ
എടാ അമീൻ്റെ ഷർട്ട്, അമീൻ്റെ ഷർട്ട്, ഈ ഷർട്ട് എല്ലായിടത്തും ഉണ്ടല്ലേ?
ഒരു പാർട്ട്ണർ കൂടി.
ഒരു പാർട്ട്ണർ കൂടി ഉണ്ടല്ലോ.
ഓനെ വിളിച്ചോക്ക് മടിയെന്ന് പറഞ്ഞേ.
ഇവരൊക്കെ പറഞ്ഞാൽ ചെറുപ്രായത്തിൽ തന്നെ സംരംഭകരായിരിക്കുകയാണ്.
ജാൻ ഫിഷാൻ ഇപ്പം ഇ എം എയിൽ എൻ്റെ ജൂനിയർ ആയിനി. നമ്മൾ സെലീൻ്റെ ക്ലാസ്സിലല്ലേനോ?
അതെ,
യെസ്, സെലീൻ്റെ കട്ടശങ്കായിരുന്നു ജാൻ ഫിഷാൻ. മാത്രമല്ല ഒരു ഫുട്ബോൾ പ്ലെയർ ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പണ്ട്. ഇപ്പൊ ഒഫീഷ്യലി റിട്ടയർഡായി.
ഇപ്പൊ ഇപ്പൊ ഇവിടെ കൂടുന്നുല്ലേ?
ഇപ്പം അതെ.
ഏതായാലും ഉഷാറാവട്ടെ. അപ്പോൾ നമ്മളെ കൊണ്ടോട്ടിയിൽ കറക്റ്റ് ഇങ്ങോട്ട് എങ്ങനെ പറയാം?
ഇപ്പം തങ്ങളസ് റോഡിൽ നേരെ വരിക, റൈറ്റ് കയറാ, പോലീസ് സ്റ്റേഷൻ റോഡിൽ കയറി ഉടനെ left, ലെഫ്റ്റിൽ അത്രേ ഉള്ളൂ.
ആ urban cloth, urban cloth കയറുക, സാധനം എടുക്കുക, പോവുക, അത്രേ ഉള്ളൂ അല്ലേ?
ഒറ്റ മൈൻഡ്.
ഒറ്റ മൈൻഡ് തന്നെ. ഒറ്റക്ക് വഴി വെട്ടി വന്ന് അർബൻ ക്ലോത്തിൽ ഒറ്റ മൈൻഡോട് കൂടി വരിക. പിന്നെ ഞങ്ങളൊന്ന് സെലക്ട് ചെയ്തോട്ടെ. അത് ആസിൽ
അടുത്ത പാടാ
ഇതിച്ച് വന്ന് ഇട്ട വന്ന കുപ്പായ ഏ അത് ഇത് കൊള്ളാം.
ഇട്ട് കണ്ടില്ലല്ലോ. പാൻറ്റോ?
ഒന്നിട്ട് വാ ശ്യാമേ, ഒന്ന് സെലക്ട് ചെയ്ത് വാ. എടാ മുടിയൊക്കെ പോകണ്ട, ഉള്ളു കൊണ്ട്. അസം കുട്ടി കേട്ടോ. എടാ പൊട്ട മൈക്ക് ഇവിടെ. ആ അഞ്ചു പറഞ്ഞോ.
ഇത് ശ്യാമ, നമ്മൾ അർബൻ ക്ലോത്തിങ് വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ശ്യാമാണ്.
നിങ്ങൾക്ക് എന്താ പങ്ക്?
നിങ്ങൾക്ക് വളരെ വലിയ പങ്കാണ്,
അസംകുട്ടിന്റെ പങ്ക് പങ്കാണ് അവിടെ പങ്ക്.
അത് വിലമതിക്കാനാവാതെ.
അതായത് ഒരു ഡ്രസ്സൊക്കെ എടുക്കാൻ ആൾക്കാർ വന്നാൽ ഓലെ കൊണ്ട് ഡ്രസ്സ് മുതൽ ഷെഡ് വരെ എടുപ്പിച്ചു.
അതുണ്ട്, ഒക്കെ ഉണ്ട്. ഇന്നർ സോറി ഷെഡിയാണ്, ഒക്കെ ഉണ്ട്.
സെയിൽ സെയിൽസാണ് ഇവൻ്റെ മെയിൻ ടാർഗറ്റ് അല്ലേ?
മാസിൽ എന്തോ ചെയ്യാനുണ്ട്.
ഇപ്രാവശ്യത്തെ പ്രോഫിറ്റ് രണ്ടിരട്ടി കൂടി എന്നാണ് അസംകുട്ടിന്റെ കാരണത്താൽ അറിയാൻ സാധിച്ചത്.
എനിക്ക് ഏതാണ് ഏത് കളർ? ഇത് ഫുള്ള് അത് ഇതാണ്.
കണ്ടോ ഓൻ്റെ ട്രിക്ക്, അസംകുട്ടിന്റെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ ഏത് ഡ്രസ്സും ആ ഇത് പൊലം സാധനമാണെന്നാണ് ഓൻ്റെ ഡയലോഗ് ഉണ്ടാവുക.
പോലെ സാധനം
ഇത് നിങ്ങൾക്ക് പറ്റും.
ഓറഞ്ചാണോ? ഈ പെരുന്നാൾ നിങ്ങൾ കൊണ്ടുപോകുന്നവരെ
ആ നിങ്ങളുടെ ഡയലോഗ് എന്തൊക്കെയാണ്? എങ്ങനെയാണ് എങ്ങനെയാണ് ഒരു കസ്റ്റമേഴ്സിനെ വീത്തൽ നിങ്ങൾ ഒരു ഡ്രസ്സിൽ?
നമ്മൾ അവർക്ക് ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി.
ഐ അതാ ട്രിക്ക്.
നമ്മൾ മാക്സിമം അവളെ ഇഷ്ടപ്പെടിപ്പിച്ചും അങ്ങനെ തന്നെ പഠിച്ചു വരുന്നുള്ളൂ മച്ചാ.
എങ്ങനെ ഇഷ്ടപ്പെടിപ്പിക്കുക? എന്ത് ഡയലോഗ് നിങ്ങൾ അടിക്കുക?
എന്തിട്ടാലും നിങ്ങൾ പെരുന്നാൾ കൊണ്ടുപോകും. അതായത് നല്ല രസമുള്ള സാധനത്തിന് നമ്മൾ സത്യം പറയും.
ആ
സത്യസന്ധമായിട്ട് ബിസിനസ് ബിസിനസ് നടത്തുന്നത് അത് സെയിൽസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലേ.
കൺവിൻസ് ചെയ്യിപ്പിക്കൂലേ? ആ അതായത് അസംകുട്ടി എങ്ങനെയാന്ന് വെച്ചാൽ നേരെ കസ്റ്റമേഴ്സിനെ മെൻ്റലി കണക്ട് ചെയ്യിപ്പിക്കും. അതായത് എനിക്ക് ഞാൻ നിങ്ങളോട് രസമില്ലാതെ രസമില്ല എന്ന് പറയും ചെയ്യും. അവിടെ തന്നെ കൺവിൻസ് ആയി. പിന്നെ അടുത്ത പിന്നെ ആ അത് രസമുണ്ടെന്ന് പറഞ്ഞാൽ അതിലെന്തായാലും കസ്റ്റമർ റിവ്യൂ. കാരണം അതിന് മുന്നേ കസംകുട്ടി പറഞ്ഞേ നിങ്ങൾക്ക് രസമില്ലാതെ ഞാൻ ആദ്യം രസമില്ല എന്ന് പറയും ചെയ്യുന്നത്, കൺവിൻസ് ചെയ്യും. അതാണ് ഓൻ്റെ കഴിവ്.
നിഷാം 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 എടുത്ത്
ഇപ്പം തന്നെ പറഞ്ഞിട്ടില്ല, ഇഷാം ഒരു വൈറ്റ് ഇട്ടിട്ടുണ്ട്. ഈമാ ഈമാമോദം വെച്ച് ഈമാമോദം വെച്ച്
ഇതെടുക്കല്ലേ?
കൈ അടിക്കുക.
വൈറ്റ് കുറേ എടുത്തിട്ട്
ഒരു തുണി ഇട്ടാൽ പെരുന്നാൾ ചുണ്ട്.
കെ ബി വരുന്നോളിട്ട്
ആ അതെ, ഇത് ചൈനീസിനൊക്കെ എടുത്തണേ ഇതിൻ്റെ.
അമീന്, അസംകുട്ടി, നസീം, പിന്നെ കെ പി, നാലാൾക്കാർ.
ഏ ഞാൻ പെരുന്നാളിൻ്റെ കേട്ടോ.
ഡ്രസ് കോഡാ.
ആ ഈ കളറാ ബലി യൂണിഫോമാ.
നമ്മളെ ഡ്രസ് കോഡ്.
വൈറ്റ് ആരും എടുത്തില്ലല്ലോ.
നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സാധനം നോക്കിയാണേ. എൻ്റെ ഫേവറേറ്റ് പറഞ്ഞാൽ ഇതാ അമീൻ്റെ ഈ സാധനം. ഇത് എത്ര ആൾക്കാർക്ക് ഉണ്ട് വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ഇടി
ഇഷ്ടംപോലെ ആൾക്കാർക്കുണ്ട്.
അമീനെ. ആ റയർ സാധനം.
ആ കന്തൂർ എന്താ?
വേറെ കളർ നോക്കല്ലേ.
ഫുള്ള് തിരക്കട്ടോ. നമ്മളിവിടെ ക്യാമറ എടുക്കണോണ്ടോ തോന്നുന്നു ആരും ഇങ്ങോട്ട് വരുന്നില്ല. അവിടെ അവിടെ മൂലക്ക് കൂടിക്കണല്ലോ കാണിച്ചു കൊടുത്താ. എത്ത ഇങ്ങോട്ട് വരാത്ത? ഇവിടെ ഭയങ്കര സ്ഥലം, ഇവിടെ ഭയങ്കര സ്ഥലം.
ചോടെ പോകട്ടോ.
അപ്പം അങ്ങനെ അർബൻ ക്ലോത്തിങ് നിന്നും ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് പുറത്തോട്ട് ഇറങ്ങി. ഇനി മിഷാലിന് എവിടുന്നാ ഡ്രസ്സ് എടുക്കണേ?
നമുക്ക് തീരുമാനിച്ചില്ല.
തീരുമാനിച്ചില്ല.
ഏ ഇത് പറഞ്ഞാല് മറ്റേ പെരുന്നാളിന്റെ തലേന്ന് രണ്ട് ദിവസത്തിന് മുന്നൊക്കെ പോയി കണ്ട തിരക്കിലൊക്കെയാണ് പോയി എടുക്കണ വൈബാണ്.
ആ തിരക്കിന്റെ ജഗപൊകയിൽ നമ്മൾ എടുക്കണം.
അപ്പള അപ്പള അപ്പളാ വൈബ് കിട്ടുള്ളൂ.
ആ ജഗപൊകയിൽ എടുക്കുമ്പോഴാണ് ഇതിന്റെ
ആ വൈബാണ്. ഏതായാലും ഞാനൊരു ഷർട്ട് എടുത്ത് വെച്ചിന്. പിന്നെ ഇഷാമ തക്കണ് ഒരു ഷർട്ട് എടുത്തു. പിന്നെ ആസിലൂടെ അതിന് കാണില്ല.
സർപ്രൈസ് ആണ്. ആകെ
ആസിലത് അവിടെ അവിടെ ഉണ്ടായല്ലോ.
ആസിലൂടെ
ഇതാ ഇവിടെ.
ഇവിടെ അതാ അതാ അതാ
ആ ആസിലത് കിളി പാറി നടക്കണ്. അതെന്താ എന്താ കേസ്? എവിടോ കൊണ്ടു കാണിച്ചാണ്ട് ഡോക്ടറെ കാണിച്ചാണ്ട്.
അതിന് ഷർട്ട് കിട്ടാത്തതിന്റെ ഒരു മനോവിഷമം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഞങ്ങളിന്ന് ഡ്രസ്സ് എടുക്കണ മറ്റേ കലാപരിപാടികൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് അസൻകുട്ടിൻ്റെ ഫ്രണ്ട്സിൻ്റെ കടയിൽ നിന്ന് അസൻകുട്ടി ഇപ്പം ഇങ്ങനെ അവൻ്റെ ഫ്രണ്ട്സിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അർബൻ ക്ലോത്തിൽ വന്നതാണ്, നിൽക്കുകയാണ്.
ഷോപ്പിലാണ്.
അപ്പോൾ ഓൻ്റെ കടയിൽ നിന്നാണ് നമ്മളിത് ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അർബൻ ക്ലോത്തിൽ നിന്നും വിട പറയുന്നു.
ബൈ the by.
ഞാൻ Food Ward Fyz, താങ്കൾ
Mishal സെലു,
വിശാലൊക്കെ
വീണ്ടും നിങ്ങൾ
വീണ്ടും മിഷാൽ.
Hisham Hisham
Basil Hisham Basil M C ഇവിടെ
M C.
ആദി.
അസൻകുട്ടി അസൻകുട്ടിയേട്ടൻ. അപ്പോൾ ശരി.